ഈ പറയാൻ പോകുന്ന സൂറത്ത് ദിവസവും ഒരു പ്രാവശ്യം നിങ്ങൾ ഓതുകയാണെങ്കിൽ ജീവിതത്തിൽ ഒരിക്കലും നിങ്ങളുടെ പോക്കറ്റ് കാലിയാവുകയില്ലെന്ന് മഹാനായ യാഫിഇ ഇമാം നമ്മളെ പഠിപ്പിക്കുകയാണ്. പരിശുദ്ധമായ ഖുർആനിലെ 90-ാമത്തെ അധ്യായം സൂറത്തുൽ ബലദ്, ലാ ഉഖ്സിമു ബിഹാദൽ ബലദ് എന്ന് തുടങ്ങുന്ന ഈ സൂക്തം എല്ലാ ദിവസവും സുബഹി ബാങ്കിന് ശേഷം നിസ്കാരത്തിന് തൊട്ടുമുമ്പുള്ള സമയത്ത് ഒരു തവണ എല്ലാ ദിവസവും പതിവാക്കുകയാണെങ്കിൽ നമ്മളുടെ ജീവിതത്തിൽ ഒരിക്കലും ദാരിദ്ര്യം അള്ളാഹു തആല നൽകുകയില്ല. പതിവാക്കുക. ഈ അറിവിനെ മറ്റുള്ളവരിലേക്കും കൂടി നിങ്ങൾ എത്തിച്ചു കൊടുക്കുക. ഈ പറയാൻ പോകുന്ന സൂറത്ത് ദിവസവും ഒരു പ്രാവശ്യം നിങ്ങൾ ഓതുകയാണെങ്കിൽ ജീവിതത്തിൽ ഒരിക്കലും നിങ്ങളുടെ പോക്കറ്റ് കാലിയാവുകയില്ലെന്ന് മഹാനായ യാഫിഇ ഇമാം നമ്മളെ പഠിപ്പിക്കുകയാണ്. പരിശുദ്ധമായ ഖുർആനിലെ 90-ാമത്തെ അധ്യായം സൂറത്തുൽ ബലദ്, ലാ ഉഖ്സിമു ബിഹാദൽ ബലദ് എന്ന് തുടങ്ങുന്ന ഈ സൂക്തം എല്ലാ ദിവസവും സുബഹി ബാങ്കിന് ശേഷം നിസ്കാരത്തിന് തൊട്ടുമുമ്പുള്ള സമയത്ത് ഒരു തവണ എല്ലാ ദിവസവും പതിവാക്കുകയാണെങ്കിൽ നമ്മളുടെ ജീവിതത്തിൽ ഒരിക്കലും ദാരിദ്ര്യം അള്ളാഹു തആല നൽകുകയില്ല.